അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. HADEES CLASS 1206. ബഹുമാനപ്പെട്ട ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്. അൻ ജാബിർ റളിയല്ലാഹു അൻഹു ഖാൽ, ജാബിർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, അവിടുന്ന് പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിരിക്കുന്നു, അഫ്ളലുസ് സ്വലാത്തി, നിസ്കാരങ്ങൾ വെച്ച് EATTAVUM PUNYAMULLA മഹത്വമുള്ള നിസ്കാരം തൂലുൽ ഖുനൂത്ത്, നൃത്തം ദൈർഘ്യമുള്ള നിസ്കാരമാണ്. കൂടുതൽ നിന്ന് നിസ്കരിക്കുക, നൃത്തം ദീർഘിപ്പിക്കുക, ഖുർആൻ പാരായണം ചെയ്തുകൊണ്ട് നൃത്തത്തെ ദീർഘിപ്പിച്ച് നിസ്കരിക്കുക, അതാണ് ഏറ്റവും ഉത്തമമായ നിസ്കാരം. ഫർള് നിസ്കാരമായാലും സുന്നത്ത് നിസ്കാരങ്ങളായാലും വലിയ സൂറത്തോതി നിസ്കരിക്കുക, അത് വലിയ മഹത്വമുള്ള കാര്യമാണ്. അതേസമയം ജമാഅത്തായി നിസ്കരിക്കുമ്പോൾ മഅ്മൂമിങ്ങളെ പ്രയാസപ്പെടുത്താൻ പാടില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം നിർദ്ദേശിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് അങ്ങാടി പള്ളികളിലും മറ്റൊക്കെ ആളുകൾ വന്നു പോകുന്ന മത്തുറുക്കായ പള്ളികളൊക്കെ ആണെങ്കിലും അവിടെ പല യാത്രക്കാരും രോഗികളും പല പ്രയാസങ്ങളുള്ളവരും പെട്ടെന്ന് പോകേണ്ടിയവരൊക്കെ ഉണ്ടാവും. അവിടെ ഒരിക്കലും വലിയ സൂറത്തുകൾ ഓതി മഅ്മൂമിങ്ങളെ പ്രയാസപ്പെടുത്താൻ പാടില്ല. അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം കർശനമായിട്ട് തന്നെ വിരോധിച്ചിട്ടുണ്ട്. അവിടെ ചെറിയ സൂറത്തുകൾ ഓതി ആണ് അവിടെ നിസ്കരിക്കുന്നത്. അതേസമയത്ത് ഒറ്റയ്ക്ക് നിസ്കരിക്കുകയാണ്, രാത്രിയിൽ എഴുന്നേറ്റ് നിസ്കരിക്കുകയാണ്, അവിടെയൊക്കെ വലിയ സൂറത്തുകളൊക്കെ ഓതി നൃത്തം ദീർഘിപ്പിച്ച് നിസ്കരിക്കലാണ് ഏറ്റവും ഉത്തമമായ നിസ്കാരം. അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ രാത്രി സമയങ്ങളിൽ എഴുന്നേറ്റ് വളരെ ദീർഘിപ്പിച്ച് നിസ്കരിക്കാറുണ്ടായിരുന്നു. അത് കാലിൽ നീര് കെട്ടി പ്രയാസപ്പെടും, നീര് കെട്ടുന്നത് വരെ നൃത്തത്തിന്റെ ദൈർഘ്യം കൊണ്ട് കാലിൽ നീര് വരെ കെട്ടാറുണ്ടായിരുന്നു എന്നൊക്കെ ഹദീസിൽ കാണാം. അപ്പോ ഉള്ളതിൽ ഏറ്റവും ചെറിയ സൂറത്ത് ഓതി സുന്നത്തുകളും മറ്റൊക്കെ തീർക്കുന്നവരാണ് നമ്മിൽ പലരും. അപ്പൊ അതുകൊണ്ട് വലിയ സൂറത്തുകൾ ഓതി ദീർഘിപ്പിച്ച് നിസ്കരിക്കണം. അതിന് നമ്മൾ പരിശ്രമിക്കണം. അത് അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യമാണ്. അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.